ഹായ്, ശുഭദിനം. അപ്പം ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം കാപ്പാടും വരണം, അമ്പലത്തിലും കൂടി പോകണം എന്ന് വിചാരിച്ചപ്പം എനിക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഇവിടെ കാപ്പാടുള്ള എന്താ ശ്രീ ഉറുപൊട്ടുങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്. ഇവിടെ ഞാൻ മുന്നേ വന്നിട്ടുണ്ട്. എപ്പോന്ന് വെച്ചാൽ പിന്നെ വിഷുവിന്റെ ഷൂട്ടൊക്കെ എടുത്തത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പം അന്ന് തന്നെ വിചാരിക്കുന്നത് ഇവിടെ നിന്ന് കുറച്ചൊരു വീഡിയോ എടുക്കണം. കാരണം പാറകളാലും കടൽ തീരത്തിന്റെ പശ്ചാത്തലത്താലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോവുകയും ചെയ്യാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം, പിന്നെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. ഓക്കെ, നമ്മൾ കയറി വരുന്ന സമയത്ത് ഈ പാറകളാൽ ചുറ്റപ്പെട്ട കിടക്കാം കേട്ടോ നമ്മുടെ അമ്പലം. പിന്നെ ഇവിടുന്ന് ഞാൻ റീലെടുത്തിട്ടില്ല. നേരെ മറിച്ച് അത് അവിടെ കണ്ടോ, അവിടെ കുറേ തോണികളും തോണിക്കാരൊക്കെ ഉണ്ട്. ഞാൻ അവിടുന്ന് റീലെടുത്തിട്ടുണ്ടല്ലോ. ഏതായിരുന്നു കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്നുള്ള ഒരു റീല് ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ട്. വെയിലുണ്ട്, രാവിലെ തന്നെ വെയിലും ഉണ്ട്. എന്നിരുന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനും. ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റും. ഞാൻ ഇതുവരെ പോയ സ്ഥലത്തൊന്നും അമ്പലത്തിന്റെ ഉള്ളിലേക്കൊന്നും ക്യാമറ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഇവിടെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ കയറി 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 ലാസ്റ്റ് അമ്പലത്തിലെത്തും. അപ്പം ഈ നല്ല ഭംഗിയുള്ള പാറയൊക്കെ കയറി വന്നിട്ട് എനിക്കിനി അമ്പലത്തിൽ പോകണം, പ്രാർത്ഥിക്കുകയൊക്കെ വേണം. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ വെയിലിന് പ്രത്യേകിച്ച് ചൂടൊന്നുമില്ലെങ്കിൽ എന്റെ കണ്ണിലേക്ക് വെയിലടിക്കുമ്പോൾ എനിക്കിങ്ങനെ കണ്ണടയും. അപ്പം ഞാൻ നിങ്ങളോട് കണ്ണടയ്ക്കാന്നുള്ളൊരു ചിന്താധാര നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ഇവിടെ കുറേ സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു ഫോട്ടോഷൂട്ട് എടുക്കണമെങ്കിലോ എന്തെങ്കിലും ഒരു ആൽബം സോങ്സ് ഒക്കെ എടുക്കണമെങ്കിലൊക്കെ. അപ്പം ഈ കടലിന്റെ പശ്ചാത്തലത്തിൽ അമ്പലത്തിന്റെയും കൂടി പശ്ചാത്തലത്തിൽ നമുക്ക് നല്ലൊരു അടിപൊളി ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഇവിടെ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ആലിന്റെ അടുത്ത് വന്ന് നിൽക്കുന്ന സമയത്തുണ്ടല്ലോ നല്ലൊരു കുളിർമയാണ്, നല്ലൊരു പച്ചപ്പൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാപ്പാട് ബീച്ചും ബീച്ചിന്റെ അടുത്തുള്ളൊരു പാർക്കൊക്കെ കാണാൻ പറ്റും. അപ്പം ഇവിടെ മാസപൂജയുള്ളൊരു ഭഗവതി ക്ഷേത്രമാണ്. പിന്നെ നമുക്ക് എന്നും രാവിലെയും വൈകിട്ടും ഒരു വിളക്ക് വെക്കും, നമുക്കിവിടെ ഒന്ന് തൊഴാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാണ്ട് പൂജ ഡെയിലി ഇല്ല, മന്ത്ലിയാണുള്ളത്. മൊത്തത്തിൽ നല്ലൊരു ഒരു കുളിർമയുള്ളൊരു സ്ഥലമാണ്. അധികം ആളും തിരക്കുകളും ബഹളങ്ങളൊന്നുമില്ല. സമാധാനപരമായിട്ട് നമുക്ക് തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാം.
നീറ് കടിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ നിറച്ച് നീറുകളുണ്ട്. പിന്നെ എന്താ പറയുക, കാഞ്ഞിരമരമുണ്ട്. നമ്മൾ എന്താ പറയുക, പ്രത്യേക ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസാണ്. വന്നാൽ നന്നായിട്ട് പ്രാർത്ഥിച്ചൊക്കെ പോകാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന കുറേ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നമുക്ക് നടന്നു വരാം. ഉണ്ടോ, പരന്ന് കിടക്കുന്നുണ്ട്. പിന്നെ പ്രത്യേക ചില മണലൊക്കെ വിരിച്ചിട്ടുള്ള മുറ്റൊക്കെ ആയതുകൊണ്ട് നല്ല സുഖമാണ്. നമുക്ക് സമാധാനപരമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ ഭഗവതിയോട് പങ്കുവയ്ക്കാം കേട്ടോ. നമ്മളിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കാപ്പാട് ബീച്ചിൻ്റെ ഒരു സൈഡ് കാണാം, പിന്നെ അവിടുത്തെ പാർക്ക് കാണാം, കുറേ ആളുകളൊക്കെ കാണാം, നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങൾ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കണ സമയത്ത് ഇവിടെ ദാ ഇഷ്ടംപോലെ എന്താ പറയുക, പാറക്കൂട്ടങ്ങൾ കാണാം. അതൊരു റിസോർട്ടാണ് കേട്ടോ. കണ്ടോ, അവിടെ നിന്നൊരു ഫോറിനർ ഇറങ്ങി വരുന്നുണ്ട്. റിസോർട്ടാണ് ആ ഭാഗത്ത്, കാപ്പാട് റിസോർട്ടാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ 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 നടക്കുന്ന സമയത്ത് ദാ നമ്മുടെ കാപ്പാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണിത്. ദാ ഇപ്പം തന്നെ ഇതാ കണ്ടോ, അവിടെ ഫാമിലികളൊക്കെ എത്ര നേരം വെളുക്കുന്നതിന് മുന്നേ വന്ന് അവർ ഫുഡൊക്കെ കഴിക്കുന്നത് കണ്ടോ. വീഡിയോ ശരിക്കൊരു 3 മിനിറ്റൊക്കെ തന്നെയുള്ളൂ. പക്ഷെ ഞാനിവിടെ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ ചിലവഴിച്ചിട്ടുണ്ട്. കാരണം നല്ല സുഖമുണ്ട് ഇവിടെ അങ്ങനെ ഇരിക്കാൻ. നല്ലൊരു കാമായിട്ടുള്ളൊരു പ്രദേശം. പിന്നെ അതുപോലെ ഈ പാറക്കെട്ടിൻ്റെ അടുത്ത് കുറേ നേരം ഞാൻ കിടന്നു ഇരുന്നു ഒക്കെ ചെയ്തു. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇത് സ്ലോപ്പായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം നമുക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കെ നല്ല സുഖമാണ്. പിന്നെ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കടലിൻ്റെ ഇരമ്പങ്ങൾ കേൾക്കാം. പിന്നെ ഇതിൽ വേറൊരു ട്വിസ്റ്റുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് ഫിലിമിൻ്റെ ചെറിയൊരു ഭാഗം. അപ്പം ഞാൻ കഥ എഴുതിയ സേവ് the date എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ ഇവിടുന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പാറക്കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സേവ് the date എന്നുള്ള ആ ഒരു ഷോർട്ട് ഫിലിമിൽ ഒരു ഭാഗം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടുന്ന് എടുത്തിട്ടുണ്ടെന്ന്. ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആ പറഞ്ഞ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ഭാഗം ചെയ്തത് കേട്ടോ. സേവ് the date എന്ന് പറഞ്ഞിട്ടുള്ള ഞാനാണ് അതിൻ്റെ കഥ എഴുതിയത്. അപ്പം അതിലൊരു ഭാഗം ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അത് ആക്ച്വലി അങ്ങനെ ഒരു സീന് നമ്മുടെ ആ ഒരു കഥയിലുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം എൻ്റെ ആ ഡയറക്ടർ, നമ്മുടെ ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഡയറക്ടറിനോട് പറഞ്ഞു പുള്ളിക്കൊന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ആലോചിച്ചിട്ട് കുറേ ആലോചിച്ചു. പിന്നെ പുള്ളി ആക്ച്വലി ചെറിയൊരു കള്ളുകുടിയനായത് കൊണ്ട് അതിൻ്റെ മാനറിസങ്ങൾ പുള്ളിക്ക് വരുമെന്നുള്ളത് കൊണ്ട് ഒരു കള്ളുകുടിയൻ്റെ ഒരു റോളാണ് ഞാൻ എഴുതിയത്. പുള്ളി കള്ളുകുടിയാണെന്നല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. കണ്ടാൽ ഒരോഞ്ഞ ലുക്കാണെങ്കിലും കാഞ്ഞ ബുദ്ധിയാണ് പുള്ളിക്കാരത്. സോ അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരന് വേണ്ടിയിട്ട് എഴുതി. പക്ഷെ അത് ആ ഒരു സീനോട് കൂടി പുള്ളിക്കാരന് കുറേ എന്തൊക്കെയോ ഭയങ്കര സംഭവമൊക്കെ ആയിരുന്നു. എല്ലാവരും പുള്ളീനെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്തത് ലാസ്റ്റായിട്ട്. അതൊരു ഓർമ്മയുണ്ട് കേട്ടോ ഇവിടെ എത്തുന്ന സമയത്ത്. അപ്പം നന്നായി തന്നെ പ്രാർത്ഥിച്ചു. അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. പൊതുവെ നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ക്ലൈമറ്റിൽ ഞാൻ സമാധാനപരമായി പ്രാർത്ഥിച്ചു. അപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ Ashitha എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടാവും. ചെറിയ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വലിയ വലിയ സംഭവങ്ങളൊന്നായിട്ടുള്ള വീഡിയോസ് എനിക്കെടുക്കാൻ പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ എൻ്റെ ഡേ ടു ഡേ ഞാൻ ചെയ്യുന്ന സ്ഥലത്തു നിന്ന് മാത്രമായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.